സാമ്പത്തിക ചെലവ് വർദ്ധിച്ചതോടെ സൗദിയുടെ ബജറ്റ് കമ്മി നികത്താൻ പുതിയ ശ്രമങ്ങൾക്ക് ധനകാര്യ മന്ത്രാലയം. ചെലവ് ചുരുക്കുകയോ കടം വാങ്ങുകയോ സൗദി അറേബ്യ ചെയ്യേണ്ടി വരുമെന്ന് റേറ്റിംഗ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. എണ്ണവില ഇടിയുന്നതാണ് പ്രധാന വെല്ലുവിളിയായി തുടരുന്നത്.
സൗദി അറേബ്യയുടെ സാമ്പത്തിക പാതയിൽ അപകട സാധ്യതകളുണ്ടെന്ന് ഫിച്ച് റേറ്റിംഗ്സിന്റേതാണ് മുന്നറിയിപ്പ്. എണ്ണവിലയിലെ ഇടിവും വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുമായി ബന്ധപ്പെട്ട വൻ ചിലവുകളുമാണ് പ്രധാന വെല്ലുവിളി. കഴിഞ്ഞയാഴ്ച സൗദിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റ് കമ്മി അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി ഉയർന്നത് സൗദി ഭരണകൂടം അറിയിച്ചിരുന്നു. ഇത് മുൻപ് പ്രതീക്ഷിച്ച രണ്ട് ദശാംശം മൂന്നിന്റെ ഇരട്ടിയാണ്. നേരത്തെയുള്ള കണക്കുകൂട്ടൽ പ്രകാരം കമ്മി പരമാവധി രണ്ട് ദശാംശം ഒൻപത് ശതമാനം ആയിരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ഇതേസമയം എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥയുടെ ശക്തമായ പ്രകടനം ഇതുവഴിയുള്ള വരുമാനം ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുമാനം അഞ്ച് ദശാംശം ഒരു ശതമാനമായി വർദ്ധിക്കുമെന്നും ചിലവ് ഒന്ന് ദശാംശം ഏഴ് ശതമാനം കുറയുമെന്നും സൗദി സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. കായിക മേഖലയിലെ വൻ പദ്ധതികൾ രാജ്യത്ത് തുടരുകയാണ്. എണ്ണവില തുടരെ കുറയുന്നത് സൗദിയുടെ പദ്ധതികൾക്ക് മേൽ സമ്മർദ്ദമാകുന്നുണ്ട്. എണ്ണയെ ആശ്രയിക്കാതെ പുതിയ വരുമാനം കണ്ടെത്താനാണ് സൗദിയുടെ ശ്രമം. എങ്കിലും പ്രധാന വരുമാന സ്രോതസ് ക്രൂഡ് ഓയിൽ വരുമാനം തന്നെയാണ്. സാമ്പത്തിക മുന്നറിയിപ്പ് പശ്ചാത്തലത്തിൽ സൗദിക്ക് ചിലവ് നിയന്ത്രിക്കുകയോ കടം വർദ്ധിപ്പിക്കുകയോ വേണ്ടിവരും. സാമ്പത്തിക റേറ്റിംഗ് ഏജൻസികൾ നൽകുന്ന മുന്നറിയിപ്പ് ഇതുതന്നെയാണ്. Aftab Rahman, media one, Riyadh.